കന്യാസ്ത്രീയെ പീഡിപ്പിച്ചെന്ന കേസിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ കൊച്ചിയിൽ പ്രതിഷേധം നടത്തിയ നാല് കന്യാസ്ത്രീമാരെ സ്ഥലം മാറ്റിയ സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച് swami agnivesh. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അയച്ച കത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ആരോപിതനു പകരം ഇരയ്ക്ക് വേണ്ടി നിന്നവരെയാണ് സഭാ അധികാരികൾ ഉന്നം വച്ചതെന്നും കത്തിൽ swami agnivesh ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാർപ്പാപ്പ വിഷയത്തിൽ ഇടപെടണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. ജലന്ധർ അതിരൂപത മെത്രാൻ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കന്യാസ്ത്രീയെ പീഡിപ്പിച്ചെന്ന പരാതി വന്നതിന് പിന്നാലെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയ കന്യാസ്ത്രീകൾക്കെതിരെ സഭയുടെ ഭാഗത്തു നിന്നും ഇപ്പോഴും ശക്തമായ നടപടികൾ പുരോഗമിക്കുകയാണ്. പലരെയും വിവിധ ഇടങ്ങളിലേക്ക് സ്ഥലം മാറ്റിയതിന് പിന്നാലെ സമരം നടത്തിയ സിസ്റ്റർ നീന റോസിനെതിരെ ഇപ്പോൾ സഭ അച്ചടക്ക നടപടിയും സ്വീകരിച്ചിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിയാറിന് സഭാ ആസ്ഥാനത്ത് നേരിട്ട് ഹാജരാകണമെന്ന് മദർ സുപ്പീരിയർ സിസ്റ്റർ നീനുവിന് കത്ത് മുഖേന അറിയിപ്പും നൽകിയിട്ടുണ്ട്. ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സിസ്റ്റർ നീനു സമരത്തിൽ പങ്കെടുത്തത് അച്ചടക്ക ലംഘനമാണെന്നാണ് മദർ സുപ്പീരിയർ കത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സമരത്തിൽ പങ്കെടുത്ത കന്യാസ്ത്രീമാരെ രാജ്യത്തെ പല ഭാഗത്തേക്കും സ്ഥലം മാറ്റുന്നുവെന്ന് അറിയിച്ച് ഉത്തരവിറങ്ങിയത്. ഇതിനുശേഷം ദിവസങ്ങൾക്കകം കുറവിലങ്ങാട് കോൺവെന്റിൽ താമസിക്കുന്ന സിസ്റ്റർ നീനു റോസിനോട് സമരത്തിൽ പങ്കെടുത്തതിന് വിശദീകരണവും നേരിട്ട് ഹാജരാകാനും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ജീവന് തന്നെ ഭീഷണിയുള്ള ഈ സാഹചര്യത്തിൽ ജലന്ധറിൽ പോയാൽ തിരിച്ചു വരാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് സിസ്റ്റർ നീന റോസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കുറവിലങ്ങാട് നാടുകുന്ന് മഠത്തിലെ സിസ്റ്റർ നീന റോസിനാണ് സന്യാസിനി സഭയുടെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ റെജീന ഇത് സംബന്ധിച്ച് കത്ത് നൽകിയത്. പഞ്ചാബിലെ ജലന്ധറിലുള്ള മിഷണറീസ് ഓഫ് ജീസസ് ആസ്ഥാനത്ത് ജനുവരി ഇരുപത്തിയാറിന് രാവിലെ പത്ത് മണിക്കെത്തി നിലപാട് വിശദീകരിക്കണമെന്നാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പന്ത്രണ്ടിന് തയ്യാറാക്കിയ കത്ത് ഇരുപത്തിയൊന്നിനാണ് സിസ്റ്റർ നീന റോസിന് കിട്ടിയത്. അതേസമയം കൊച്ചിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച നാല് കന്യാസ്ത്രീകളെ സ്ഥലം മാറ്റിയ സംഭവത്തിൽ പ്രതിഷേധം അറിയിക്കുകയാണ് swami agnivesh. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അദ്ദേഹം കത്ത് നൽകിയിട്ടുണ്ട്. ആരോപിതനു പകരം ഇരയ്ക്ക് വേണ്ടി നിന്നവരെയാണ് സഭാധികാരികൾ ഉന്നം വച്ചതെന്നും കത്തിൽ swami agnivesh ചൂണ്ടിക്കാട്ടുന്നു. മാർപ്പാപ്പ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും കത്തിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. പീഡനത്തിനിരയായ കന്യാസ്ത്രീയെ പിന്തുണയ്ക്കുന്ന മറ്റ് നാല് കന്യാസ്ത്രീകൾ അടുത്തിടെ അധികൃതർ നാല് വ്യത്യസ്ത ഇടങ്ങളിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ട് കത്ത് നൽകിയിരുന്നു. എന്നാൽ പീഡനത്തിനിരയായ കന്യാസ്ത്രീയെയും പിന്തുണയ്ക്കുന്ന തങ്ങളെയും ഒറ്റപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കി കേസ് ദുർബലമാക്കാനുള്ള ശ്രമമാണിതെന്ന് ചൂണ്ടിക്കാട്ടി ഇവർ നാടുകുന്നിലെ മഠത്തിൽ തന്നെ തുടരുകയാണ്. ആകെ തകർന്ന അവസ്ഥയിലുള്ള കന്യാസ്ത്രീക്ക് തങ്ങളുടെ ധാർമ്മിക പിന്തുണയാണ് ഏക ആശ്വാസമെന്നും ഇവർ പറയുന്നു. കേസ് തീരും വരെ നാടുകുന്നിലെ മഠത്തിൽ തന്നെ തുടരാൻ തങ്ങളെ അനുവദിക്കണമെന്നാണ് കന്യാസ്ത്രീകളുടെ പ്രധാന ആവശ്യം. ഇതിനുള്ള അനുമതി ലഭ്യമാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഇവർ മുഖ്യമന്ത്രിക്ക് കത്തും അയച്ചിരുന്നു. മഠത്തിലെ പുതിയ സുപ്പീരിയറിനോട് സിസ്റ്റർ നീന റോസ് സഹകരിക്കുന്നില്ലെന്നും ഇരുപത്തിയൊന്നിന് നൽകിയ കത്തിൽ ആരോപിക്കുന്നുണ്ട്. ഇത് തിരുത്തണമെന്ന് മുൻപ് ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നിട്ടും നിലപാട് മാറ്റിയിട്ടില്ല. സിസ്റ്ററിന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ അച്ചടക്ക ലംഘനമാണ്. ബിഷപ്പ് ഫ്രാങ്കോക്കെതിരായ കേസിൽ പരാതിക്കാരിയായ കന്യാസ്ത്രീയെ വ്യക്തിപരമായി സിസ്റ്റർ നീന റോസ് പിന്തുണച്ചിരുന്നു. ഇക്കാര്യത്തിലുള്ള നിയമപരമായ ഒരു നടപടിയിലും സന്യാസിനി സഭ ഇടപെടില്ലെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.
എന്നാൽ ഇതിന്റെ പേരിൽ സന്യാസിനി സഭയോടുള്ള വിധേയത്വത്തിൽ നിന്ന് സിസ്റ്റർക്ക് ഒഴിഞ്ഞുമാറാനാകില്ലെന്നും കത്തിലുണ്ട്. ബിഷപ്പിനെതിരായ കേസിൽ സാക്ഷിയായ സിസ്റ്റർ നീന റോസിന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റ് മുൻപാകെ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇരുപത്തിയാറിന് സിസ്റ്റർ റെജീന മുമ്പാകെ ഹാജരായാണ് സിസ്റ്റർ നീന റോസ് നിലപാടുകൾ വിശദീകരിക്കേണ്ടത്. ഹാജരായില്ലെങ്കിൽ അത് അച്ചടക്ക ലംഘനമായി കണക്കാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നടന്ന സമരത്തിൽ പങ്കെടുത്ത സിസ്റ്റർമാരായ അനുപമ, ജോസ്വിൻ, ആൽഫി, ആൻസിറ്റ എന്നിവരെ നേരത്തെ സ്ഥലം മാറ്റിക്കൊണ്ട് ഉത്തരവിട്ടിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കോടതി നടപടികളോട് സഹകരിക്കുന്നതിൽ തടസ്സമുണ്ടാകില്ല. സഭയ്ക്കെതിരെ പരസ്യമായി തെരുവിലിറങ്ങിയത് ചട്ടലംഘനമാണെന്നും നടപടിയിൽ പറയുന്നു. നേരത്തെ കേസ് നടക്കുന്ന സാഹചര്യത്തിൽ സ്ഥലം മാറ്റിയതിനെതിരെ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് കന്യാസ്ത്രീമാർ മുഖ്യമന്ത്രിക്ക് കത്തും അയച്ചിരുന്നു. News desk Marunadan T V.